നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിന് സമീപം പ്രവർത്തിക്കുന്ന എഡ്യൂസിയ ഫോറിൻ സ്റ്റഡീസിൽ ഗ്രാജ്യുവേഷൻ ഡേയും ഫ്രഷ് ഡേ സെറമണിയും സംഘടിപ്പിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടായിരുന്നു.
നെല്ലിമറ്റത്ത് എംബിറ്റ്സ് കോളേജിന് സമീപം പ്രതീക്ഷ റീഹാബിലിറ്റേഷൻ സെന്ററിന് എതിർവശത്താണ് എഡ്യൂസിയ ഫോറിൻ സ്റ്റഡീസ് പ്രവർത്തിക്കുന്നത്. എഡ്യൂസിയിൽ സംഘടിപ്പിച്ച ഗ്രാജുവേഷൻ സെറിമണിയും ഫ്രഷ് ഡേയും ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന് വ്യക്തമായ ഒരു സാന്നിധ്യം, പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ മേഖലയിലൊക്കെ പരിശോധിക്കുമ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ, യുവതി യുവാക്കളൊക്കെ വിദ്യാഭ്യാസ തൊഴിലാവശ്യങ്ങൾക്കായി വിദേശങ്ങളിലേക്ക് ചേക്കേറാൻ അല്ലെങ്കിൽ ആ നിലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഒരുപാട് കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ പലപ്പോഴും കൂണുപോലെ മുളച്ചു പൊന്തിയിട്ടുള്ള ഒരുപാട് ട്രെയിനിങ് സെന്ററുകൾ, അത് ജർമ്മൻ ഭാഷയെ സംബന്ധിച്ച് മാത്രമല്ല, മറ്റ് വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷകളും അതിന്റെ തയ്യാറെടുപ്പൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കേരളത്തിലെമ്പാടും പരിശോധിച്ചാൽ അത്തരം ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥാപനങ്ങൾ കൂടുതലായി വരിക എന്നുള്ളതല്ല, സ്ഥാപനങ്ങൾ എങ്ങനെ സേവനം, എത്രമാത്രം സേവനം, ഏത് നിലയിലുള്ള സേവനം കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ രംഗത്തേക്ക് കടന്നു വരുന്നവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഇതിപ്പോൾ കോതമംഗലത്തിന്റെ ഒരു പ്രവേശന കവാടമാണ്. നമ്മുടെ ഈ നെല്ലിമറ്റം പ്രദേശത്ത് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് പട്ടണ പ്രദേശങ്ങളിലാണ് ഇതുപോലുള്ള ട്രെയിനിങ് സെന്ററുകളുടെ പ്രവർത്തനമൊക്കെ കൂടുതലായി കണ്ടുവരുന്നത്. ഞാൻ ആ ഉദ്ഘാടന വേളയിൽ സൂചിപ്പിച്ചതാണ്, ഇത് തികഞ്ഞ ഗ്രാമീണ മേഖലയിൽ തന്നെ എന്നാൽ കുട്ടികൾക്ക് എളുപ്പത്തിൽ വന്നു ചേരാൻ കഴിയുന്ന ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് ഇത്തരം ഒരു സ്ഥാപനം ഒരു വർഷക്കാലം മുമ്പ് ഇവിടെ പ്രവർത്തനം കുറിച്ച് അതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുങ്ങിയ ഒരു വർഷക്കാലത്തിനിടയിൽ തന്നെ ഏതൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണോ ഇത് ആരംഭിച്ചിട്ടുള്ളത്, ഇവിടെ ആദ്യ ബാച്ചിലെ കുട്ടികൾക്ക് ഏതാണ്ട് എല്ലാവർക്കും തന്നെ ജർമ്മൻ ഭാഷ പഠിക്കുന്നതിനും അതിൽ മെച്ചപ്പെട്ട റിസൾട്ട് നേടിയെടുക്കുന്നതിനും അവർക്കെല്ലാം ആ വിദേശ രാജ്യങ്ങളിലേക്ക്, ജർമ്മനിയിലേക്ക് പോകുന്നതിനുമൊക്കെയുള്ള ഒരവസരമാണ് ഇന്ന് ഈ സ്ഥാപനം ഒരുക്കി കൊടുത്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെമ്പർമാരായ സൈജൻ ചാക്കോ, ടീന ടിനു, എസ്.എം. അലിയാർ, സീതി മുഹമ്മദ്, കോയാൻ പിടവൂർ, സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായ മുഹമ്മദ് സുൾഫിക്കർ, മിൻഹാബ് സുൾഫിക്കർ, സി.പി. സുബൈർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശസ്ത motivation speaker Sharon K Meeran career guidance class എടുത്തു. കോഴ്സ് വിജയിച്ച കുട്ടികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. ചടങ്ങിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും പങ്കെടുത്തു.
അതുൽ, മിഥിലാജ്, ഇർഫാൻ എല്ലാവരും.
പ്ലസ് 2 കഴിഞ്ഞ 25 വയസ്സിൽ താഴെയുള്ളവർക്ക് ജർമ്മനിയിൽ സ്റ്റൈപ്പൻഡോടുകൂടി നഴ്സിംഗ് പഠനം എഡ്യൂസിയ ഫോറിൻ സ്റ്റഡീസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബോയ്സിനും ഗേൾസിനും വെവ്വേറെ റെസിഡൻഷ്യൽ സൗകര്യവും സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ എംബിറ്റ്സ് കോളേജിനടുത്ത് പ്രതീക്ഷയുടെ ഓപ്പോസിറ്റായിട്ട് എജൂസിയ ഫോറിൻ സ്റ്റഡീസ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ജർമ്മൻ്റെ ഭാഷയാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. A1 തൊട്ട് B2 വരെ നമ്മൾ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്. വെറും 6 മാസം കൊണ്ട് നമ്മളിവിടെ കോഴ്സ് കംപ്ലീറ്റ് ആക്കും. ഇവിടെ 8 ബാച്ചോളം പിള്ളേർ 5.5 മാസം കൊണ്ട് പഠിച്ചിറങ്ങി 6 മാസം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ആക്കി. നമ്മളിവിടെ അവർക്ക് എക്സാമിൻ്റെ ഡേറ്റും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ റെസിഡൻഷ്യൽ ആയിട്ടുള്ള പ്രോഗ്രാമായിട്ടാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. ടീച്ചേഴ്സും കുട്ടികളും എല്ലാം ഒരുമിച്ച് ഒരു കുടുംബത്തോടു കൂടിയാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുശേഷം നമ്മൾ പുറത്തേക്കുള്ള പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം 3 വർഷത്തെ കോഴ്സായാലും 4 വർഷത്തെ കോഴ്സായാലും അവർ ജർമ്മനിയിൽ പഠിക്കുമ്പോൾ ആ 4 വർഷത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞങ്ങളായിരിക്കും ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവർ പഠിച്ചിറങ്ങിയതിന് ശേഷം ഇവർക്ക് പ്ലേസ്മെൻറ്റിനുള്ള കാര്യങ്ങളും അറേഞ്ച്മെൻറ്റ്സും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
News desk KCV news.